രണ്ട് ദിനവൃത്താന്ത പുസ്തകത്തിൽ നിന്ന് അധ്യായം ഇരുപത്തിയൊൻപത് ഹെസക്കിയ ഇരുപത്തിയഞ്ചാം വയസ്സിൽ ഹെസക്കിയ രാജ്യഭാരമേറ്റു ഇരുപത്തിയൊൻപത് വർഷം ജെറുസലേമിൽ ഭരിച്ചു സക്രിയയുടെ മകളായ അബിയായിരുന്നു അവൻ്റെ അമ്മ പിതാവായ പോലെ അവൻ കർത്താവിൻ്റെ മുൻപിൽ നീതി പ്രവർത്തിച്ചു ദേവാലയം ശുദ്ധീകരിക്കുന്നു ഭരണമേറ്റ ആദ്യ വർഷം ആദ്യ മാസം തന്നെ അവൻ കർത്താവിൻ്റെ ആലയത്തിൻ്റെ വാതിലുകൾ തുറക്കുകയും കേടുപാടുകൾ തീർക്കുകയും ചെയ്തു അവൻ പുരോഹിതന്മാരെയും ലേവ്യരെയും കിഴക്കേ അങ്കണത്തിൽ വിളിച്ചുകൂട്ടി പറഞ്ഞു ലേവ്യരെ കേൾക്കുവിൻ നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവാൻ നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിൻ്റെ ആലയം വിശദീകരിച്ച് വിശുദ്ധ സ്ഥലത്തു നിന്ന് സകല മാലിന്യങ്ങളും നീക്കം ചെയ്യുവൻ നമ്മുടെ പിതാക്കന്മാർ ദൈവമായ കർത്താവിൻ്റെ മുൻപിൽ തിന്മ പ്രവർത്തിച്ച് അവിശ്വസ്ത കാണിച്ചു അവിടുത്തെ പരിത്യജിച്ചു അവിടുത്തെ വാസസ്ഥലത്ത് നിന്ന് അവർ മുഖം തിരിച്ചു അവിടുത്തെ മുൻപിൽ പുറംതിരിഞ്ഞു അവർ പൂമുഖവാതിലുകൾ അടച്ചു ദീപങ്ങൾ അണച്ചു ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ വിശുദ്ധ സ്ഥലത്ത് ദൂപാർച്ചന നടത്തുകയോ ദഹനബലി അർപ്പിക്കുകയോ ചെയ്തില്ല അതിനാൽ കർത്താവിൻ്റെ ക്രോധം യൂതായുടെയും ജെറുസലേമിൻ്റെയും നേരെ പതിച്ചു നിങ്ങൾ സ്വന്തം കണ്ണുകൊണ്ട് കാണുന്നത് പോലെ അവിടുന്ന് അവരെ ഭീതിക്കും പരിഭ്രമത്തിനും പരിഹാസത്തിനും പാത്രമാക്കി നമ്മുടെ പിതാക്കന്മാർ വാളിനരിയായി പുത്രീപുത്രന്മാരും ഭാര്യമാരും തടവുകാരാക്കപ്പെട്ടു അവിടുത്തെ ഉഗ്രകോപം നമ്മെ വിട്ടകലുന്നതിന് ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവുമായി ഒരുടമ്പടി ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു മക്കളെ നിങ്ങളിനി അനാസ്ഥ കാണിക്കരുത് തൻ്റെ സന്നദ്ധിയിൽ നിൽക്കുന്നതിനും തനിക്ക് ശുശ്രൂഷ ചെയ്യുന്നതിനും ധൂപമർപ്പിക്കുന്നതിനും കർത്താവ് നിങ്ങളെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത് കുഹാത്തിരിൽ അമാസിയായുടെ മകൻ മഹത്ത് അസറിയായുടെ മകൻ ജോയൽ മെറാറി കുടുംബത്തിൽ നിന്ന് അബ്ദിയുടെ മകൻ കിഷ് എഹലേലിൻ്റെ മകൻ അസറിയ ഖർഷോന്യരിൽ നിന്ന് സിമ്മയുടെ മകൻ യോവാഹ് യുഹാവിൻ്റെ മകൻ ഏദൻ എലിസഫാൻ്റെ കുടുംബത്തിൽ നിന്ന് സിംറി യവുവേൽ ആസാഫ് കുടുംബത്തിൽ നിന്ന് സക്രിയ മത്താനിയ ഹേമാൻ കുടുംബത്തിൽ നിന്ന് യഹുവേൽ ഷിമയി യെദുദൂൻ കുടുംബത്തിൽ നിന്ന് ഷെമായ ഉസിയേൽ എന്നീ ലേവിയർ മുൻപോട്ട് വന്നു എല്ലാ സഹോദരരെയും വിളിച്ചുകൂട്ടി തങ്ങളെ തന്നെ ശുദ്ധീകരിച്ചു കർത്താവ് അരളി ചെയ്തതനുസരിച്ച് രാജാവ് കൽപ്പിച്ചതിന് പ്രകാരം കർത്താവിൻ്റെ ആലയം വിശുദ്ധീകരിക്കാൻ അവർ അകത്തു കടന്നു കർത്താവിൻ്റെ ആലയത്തിൻ്റെ അന്തർഭാഗം ശുദ്ധീകരിക്കാനായി പുരോഹിതന്മാർ അങ്ങോട്ട് ചെന്നു അവിടെ കണ്ട മാലിന്യങ്ങളെല്ലാം അങ്കണത്തിലേക്ക് കൊണ്ടുവന്നു ലേവിയർ അത് കിദ്രോൺ അരുവിയിലേക്ക് കൊണ്ടുപോയി ഒന്നാം മാസം ഒന്നാം ദിവസം ഈ ശുദ്ധീകരണം തുടങ്ങി എട്ടാം ദിവസം ദേവാലയ ഭൂമുഖത്തെത്തി തുടർന്ന് എട്ട് ദിവസം അവർ കർത്താവിൻ്റെ ആലയം ശുദ്ധീകരിച്ചു ഒന്നാം മാസം പതിനാറാം ദിവസം ശുദ്ധീകരണം പൂർത്തിയായി അവർ ഹെസക്കിയ രാജാവിനെ അറിയിച്ചു ദഹനബലിപീഠം കാഴ്ചയപ്പത്തിൻ്റെ മേശ അവയുടെ ഉപകരണങ്ങൾ എന്നിവ ഉൾപ്പെടെ കർത്താവിൻ്റെ ആലയം മുഴുവൻ ഞങ്ങൾ ശുദ്ധീകരിച്ചു ആഹാസ് രാജാവ് ദൈവത്തോട് വിശ്വസ്തത വെടിഞ്ഞ് ഭരിച്ച കാലത്ത് അവഗണിക്കപ്പെട്ട് കിടന്ന ഉപകരണങ്ങൾ ഞങ്ങൾ ശുദ്ധീകരിച്ച് സജ്ജമാക്കി കർത്താവിൻ്റെ ബലിപീഠത്തിന് മുൻപിൽ വച്ചിരിക്കുന്നു ഹെസകിയ രാജാവ് അതിരാവിലെ ഉണർന്ന് നഗരത്തിലെ സേവകന്മാരെ വിളിച്ചുകൂട്ടി കർത്താവിൻ്റെ ആലയത്തിലേക്ക് ചെന്നു രാജ്യത്തിനും വിശുദ്ധ സ്ഥലത്തിനും യൂതായിക്കും വേണ്ടി പാപപരിഹാര ബലി അർപ്പിക്കാൻ ഏഴ് കാള ഏഴ് മുട്ടാട് ഏഴ് ചെമ്മരിയാട് ഏഴ് ആൺകോലാട് എന്നിവയെ കൊണ്ടുവന്നു അവയെ കർത്താവിൻ്റെ ബലിപീഠത്തിൽ അർപ്പിക്കാൻ രാജാവ് അഹ്റോൻ്റെ പുത്രന്മാരായ പുരോഹിതന്മാരോട് കൽപ്പിച്ചു അവർ കാളകളെ കൊന്നു പുരോഹിതന്മാർ അവയുടെ രക്തം ബലിപീഠത്തിന്മേൽ തളിച്ചു അവർ മുട്ടാടുകളെ കൊന്ന് രക്തം ബലിപീഠത്തിന്മേൽ തളിച്ചു പിന്നീട് ചെമ്മരിയാടുകളെ കൊന്നു രക്തം ബലിപീടത്തിന്മേൽ തെളിച്ചു പാപപരിഹാര ബലിക്കുള്ള ആൺകോലാടുകളെ രാജാവിൻ്റെയും സമൂഹത്തിൻ്റെയും മുൻപിൽ കൊണ്ടുവന്നു അവർ അവയുടെ മേൽ കൈകൾ വച്ചു പുരോഹിതന്മാർ അവയെ കൊന്ന് അവയുടെ രക്തം കൊണ്ട് ഇസ്രായേൽ ജനത്തിനു വേണ്ടി പാപപരിഹാരമനുഷ്ഠിച്ചു കാരണം ദഹനബലിയും പാപപരിഹാര ബലിയും ഇസ്രായേൽ മുഴുവനും വേണ്ടി അർപ്പിക്കണമെന്ന് രാജാവ് കൽപ്പിച്ചിരിക്കുന്നു ദാവീദിൻ്റെയും രാജാവിൻ്റെ ദീർഘദർശിയായ ഗാദിൻ്റെയും പ്രവാചകനായ നാദാൻ്റെയും കൽപ്പനയനുസരിച്ച് കൈത്താളം വീണ കിന്നരം എന്നിവയോടുകൂടി ലേവ്യരെ കർത്താവിൻ്റെ ആലയത്തിൽ അവൻ നിയോഗിച്ചു കൽപ്പന പ്രവാചകന്മാരിലൂടെ കർത്താവ് നൽകിയിരുന്നതാണ് ദാവീദിൻ്റെ വാദ്യോപകരണങ്ങളുമായി ലേവ്യരും കാഹളങ്ങളുമായി പുരോഹിതന്മാരും നിലയുറപ്പിച്ചു അപ്പോൾ ബലിപിടത്തിൽ ദഹനബലി അർപ്പിക്കാൻ ഹെസക്കിയ കൽപ്പിച്ചു ബലി ആരംഭിച്ചപ്പോൾ ഇസ്രായേൽ രാജാവായ ദാവീദിൻ്റെ വാദ്യോപകരണങ്ങളുടെ അകമ്പടിയോടെ കർത്താവിന് ഗാനാലാപനവും കാഹളവിളിയും തുടങ്ങി സമൂഹം മുഴുവൻ ആരാധിച്ചു ഗായകർ പാടി കാഹളമൂത്തുകാർ കാഹളമോദി ദഹനബലി കഴിയുന്നതുവരെ ഇത് തുടർന്നു ബലി തീർന്നപ്പോൾ രജാവും കൂടെയുണ്ടായിരുന്നവരും കുമ്പിട്ട് വണങ്ങി ദാവീദിൻ്റെയും ദീർഘദർശിയായ ആസാഫിൻ്റെയും വാക്കുകളിൽ കർത്താവിനെ സോസ്ത്രം ആലപിക്കാൻ ഹെസക്കിയ രാജാവും പ്രഭുക്കന്മാരും ലേവ്യരോട് കൽപ്പിച്ചു അവർ സസന്തോഷം സോസ്ത്രം ആലപിച്ചു സാഷ്ടാംഗം പ്രണമിച്ചു ഹെസക്കിയ പറഞ്ഞു നിങ്ങൾ കർത്താവിൻ്റെ മുൻപാകെ നിങ്ങളെ തന്നെ വിശുദ്ധീകരിച്ചിരിക്കുന്നുവല്ലോ കർത്താവിൻ്റെ ആലയത്തിൽ ബലിവസ്തുക്കളും സോസ്ത്രക്കാഴ്ചകളും കൊണ്ടുവരുവേൻ സമൂഹം അവ കൊണ്ടുവന്നു സ്വാഭീഷ്ടമനുസരിച്ച് ദഹനബലിക്കുള്ള വസ്തുക്കൾ കൊണ്ടുവന്നു ദഹനബലിക്കായി സമൂഹം എഴുപത് കാളകളെയും നൂറ് മുട്ടാടുകളെയും ഇരുന്നൂറ് ചെമ്മരിയാടുകളെയും കൊണ്ടുവന്നു ഇവയെല്ലാം കർത്താവിന് ദഹനബലി അർപ്പിക്കാൻ വേണ്ടിയായിരുന്നു കൂടാതെ അറുന്നൂറ് കാളകളും മൂവായിരം ആടുകളും നേർച്ചയായി ലഭിച്ചു ദഹനബലിക്കുള്ള മൃഗങ്ങളെയെല്ലാം തോലുരിഞ്ഞ് സജ്ജമാക്കാൻ പുരോഹിതന്മാർ തീരെ കുറവായിരുന്നതിനാൽ മറ്റു പുരോഹിതന്മാർ ശുദ്ധീകരണ കർമ്മം നടത്തി തയ്യാറാകുന്നതുവരെ സഹോദരന്മാരായ ലേവ്യർ അവരെ സഹായിച്ചു തങ്ങളെ തന്നെ ശുദ്ധീകരിക്കുന്നതിൽ ലേവ്യർ പുരോഹിതന്മാരേക്കാൾ ഉത്സുകരായിരുന്നു നിരവധി ദഹനബലികൾക്ക് പുറമെ സമാധാന ബലിക്കുള്ള മേധസ്സും പാനീയബലികളും അർപ്പിക്കപ്പെട്ടു അങ്ങനെ കർത്താവിൻ്റെ ആലയത്തിലെ ആരാധന പുനഃസ്ഥാപിക്കപ്പെട്ടു ഇക്കാര്യങ്ങളെല്ലാം വേഗം ചെയ്തു തീർക്കാൻ ദൈവം തൻ്റെ ജനത്തെ സഹായിച്ചുതോർത്ത് ഹെസക്കിയായും സമൂഹവും സന്തോഷിച്ചു